ഉം. ഇന്ന് കെണി വെക്കാൻ ആരെയും കിട്ടിയില്ലല്ലോ.
അതിന് പറ്റിയ ഒരാളെ ഞാൻ പുറത്ത് നിർത്തിയിട്ടുണ്ട്.
ഉം, വിളിച്ചോളൂ.
ഒരു ഒരു ബാഗുണ്ട് വന്നാണ്. ഞാനെന്ന് പറഞ്ഞില്ലേ, ആ പണിക്കരുതാണ്.
ഇതാണ് ആ പണിക്കര്.
എന്തേ പണിക്കരെ കൊലല്ലേ?
വല്ലാത്ത ജാതി പണിക്കര്. ഇതല്ലേ കോലം.
ഏ,
പൊന്നാര പണിക്കരെ, ഞാൻ വലിയൊരു അതാപില.
ഇദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരു നിധിയുണ്ട്, അത് നമുക്കെടുക്കണം.
ഉം. രണ്ട്, മൂന്ന്, നാല്. ഉം. ആ വീട്ടിൽ നിധിയില്ലല്ലോ.
ഏ, അപ്പോ നിങ്ങളെന്നെ പറ്റിച്ചതാ?
എനിക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗം പറഞ്ഞു തരാൻ പറയും.
ഇനിയൊരു വഴിയുണ്ട്. അവിടെ നിധി ഉണ്ടാക്കണം.
ഏ
ആ ഇല്ലാത്ത നിധി ഉണ്ടാക്കണം,
അപ്പൊ നീതി ഉണ്ടെന്ന് പ്രചരിപ്പിക്കണം. ആ
പ്രചരിപ്പിക്കണം. അതിനിപ്പം പറ്റും. അങ്ങനെയൊക്കെ പ്രചരിപ്പിച്ചാൽ നിങ്ങളുടെ സ്വത്തിന് അപാര വില കിട്ടും.
ഓ ഓ ഓ
ഏ ബാക്കി കാര്യം ഞാനേറ്റ്.
കഴിച്ചിലായി പണിക്കരെ, കഴിച്ചിലായി.
നാളെ മുതൽ അതിനുള്ള പുറപ്പാടിലാണ് ഞാൻ.
പണിക്കരത്ര മോശമല്ലാന്നൊന്ന് പറഞ്ഞേക്ക്.
പണിക്കരെ അത്ര മോശക്കാരനല്ല.
സംശയമുണ്ടോ?
അത് പോട്ടെ, പണിക്കർക്ക് നിങ്ങളെന്താ കൊടുക്കുക?
പണിക്കർക്ക് എന്തും കൊടുക്കും.
ഏ
അമ്മാതിരി മുതലല്ലത്. വല്ലാത്ത ജാതി.
നാളെ ഞാൻ നിങ്ങളെ വീട്ടിക്ക് വരാം.
ഓ വെക്കാം.
എത്ര
രണ്ടായിരം.
പോരാ?
ആയിരം കുറച്ചൂടെ.
പറ്റൂല.
അഞ്ച് കൊടുക്കാം.
ആ, പണിക്കരോടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ഉം, ചോദിക്ക്.
അയ്യായിരം അയ്യായിരം.
ആ ചോദിക്ക്.
പണിക്കരെ, അയാളെ അഞ്ച് തരാന്നാ പറയണേ.
പത്തുമ്പ പിടിച്ചോ.
പത്താ?
ഉം.
ഞാൻ പോയി ചോദിച്ചു നോക്കട്ടെ. പത്ത് എന്നാ പറയണത്, നടക്കുവോ?
ചാമ്പിക്കോ, എട്ടിന് ചാമ്പിക്കോ.
ഏ, എട്ട് ചോദിച്ചോക്കട്ടെ.
ഉം ഉം.
പത്ത് നടക്കൂലാന്ന്.
എട്ടില് പിടിച്ചോ.
എട്ട് വന്ന് പകുതി പകുതി എനിക്ക് തരണം.
ഇല്ല, മൂന്നും അഞ്ചും. മൂന്ന് നിനക്കും അഞ്ചെനിക്കും. അതുമ്മിൽ പിടിച്ചോ. ഉം. ബുദ്ധി എന്റേതാണ്, മനസ്സിലായോ?
ആ
ബുദ്ധി എന്റേതാണെന്ന്. അവ മുക്കാലും കാലും.
ആ എന്നാ അങ്ങനെയെങ്കിലും അങ്ങനെ.
ഉം.
ശരി, ചോദിച്ചോക്കട്ടെ.
ചോദിച്ചു നോക്ക്.
എട്ട് ഞമ്മക്ക് കാണാ, ഞമ്മക്ക് കാണാ.
പത്താണ് ചോദിക്കണത്.
പത്താക്കണ്ട, എട്ടുകൊണ്ട് ചാമ്പ്. എട്ട് പണ്ടറടക്ക
പണിക്കർ പറഞ്ഞ പോലെ തന്നെ എട്ട് എന്തായാലും കിട്ടി.
അയിമുറപ്പിച്ചോളി.
എന്നാ ശരി.
എന്നാ പണിക്കരെ, ഞാൻ അങ്ങോട്ട് പോട്ടെ.
പൊക്കോളൂ പൊക്കോളൂ, ഭംഗിയായിട്ട് നടക്കും.
കാര്യങ്ങളൊക്കെ നടക്കണം.
ഏ
ഇനി അടുത്ത കെണി നോക്ക്.
എന്ത്? ഏത്?
ഇതൊക്കെ തന്നെയല്ലേ ബുദ്ധി ഉപയോഗിക്കല്, ഇങ്ങനൊക്കെ തന്നെയല്ലേ കാശുണ്ടാക്കല്, ഇതൊക്കെ തന്നെയല്ലേ കെണി. ഞാൻ രാവിലെ പറഞ്ഞ കെണി ഇതൊക്കെ തന്നെയാണ്.
ആ നാളത്തെ കമ്മീഷൻ
ആ മുക്കാലും കാലും, കാല് തനിക്കും മുക്കാലെനിക്കും കമ്മീഷൻ കേട്ടോ.
നാളെ രാവിലെ ഞാൻ നോക്കാം.
ഓക്കെ ഓക്കെ, ഉം
ഓക്കെ ശരി. രാത്രിയിൽ യാത്രയില്ല.
ഉം പോയിക്കോളൂ.
ഡേ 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 ഒന്ന് ചേച്ചി ചെന്നാണി. ബാപ്പാനെ കാണുമ്പോ ബഹുമാനിക്കും പഠിക്കും മക്കളെ. ചെല്ലി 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 പോയി കളി. എപ്പ നോക്കിയാലും മൊബൈൽ മക്കളിയാ. നാലും കൂടെ ഒത്തിയാ പിന്നെ പറയും വേണ്ട. പോയി അവിടുന്ന്. അള്ളാക്ക് വയ്ക്കും.
വല്ലാത്ത ഇടങ്ങറിന്റെ കൂടി എന്താ കണ്ടുക്കണ? എവിടേക്കാണ് എത്തുക? ഇന്നെ കൊണ്ടാവൂല. എവിടേക്ക് എത്തുന്ന ആർക്കറിയാ? ഓ പടച്ചോനിച്ച് കാക്ക്.
എന്തോ അപ്പ വാപ്പയ്ക്ക് ഭ്രാന്തായ?
പിരാന്ത അനക്കാ, അനക്കറിയോ അന്നെ കെട്ടിക്കാൻ കെട്ടുന്ന പാട്?
നിങ്ങളുടെ ഇഷ്ടം എന്താ നിങ്ങൾ ചെയ്തോളി.
ഭ്രാന്ത് അത്ര ഭ്രാന്ത്. ഇന്നോടാ കളി നടക്കൂല ഓളെ. എവിടേക്കാ പെണ്ണുങ്ങളെ കളി?
നിങ്ങളുടെ മോളെ കാണാൻ.
എന്തിനു മോളെ കാണാൻ? നിങ്ങൾ വല്ലതും കൊടുക്കുവോ?
അതൊന്നും കൊടുക്കൂല.
പിന്നെന്തിനാടി?
ഞങ്ങക്ക് ഓളൊന്ന് കാണണം.
നിങ്ങൾ കണ്ട ഓൾക്കൊന്നും കൊടുക്കൂല്ലോ, പിന്നെ എന്ത് കാണാനാ? നിങ്ങളെ പാട്ടും ഡാൻസൊന്നും ഇവിടെ നടക്കൂല. ഒന്ന് പോയടി അവിടുന്ന്.
എന്നാ വാടി.
ഭ്രാന്തൊക്കെ പതുക്കണ ഓരോ വർഗങ്ങള്. ഒന്നിവിടെ, മറ്റേതവിടെ, പിന്നെ ഇവിടെ.
നിങ്ങളോട് അച്ഛൻ നാളെ പണിക്ക് വരാൻ പറഞ്ഞു.
നാളെ ഞാനൊന്ന് ആലോചിക്കാം ട്ടാ. ഞാനൊന്ന് ആലോചിച്ചിട്ട് വരാം. ആ ഞാൻ വരാം, കുട്ടികൾ പോയിക്കോളി ട്ടാ. ഒരാള് മരിച്ച് രണ്ടാള് പിടിച്ചിട്ട് കമ്പനി വെല്ലടിച്ച് തത്തമ്മ വാരാട്ടി. പണിക്കാരും കാണാനില്ലല്ലോ.
എന്താ ചെയ്യാ?
അച്ഛാ അച്ഛാ, ഒരാണും പെണ്ണും കൂടി പെയിന്റ് അടിക്കാൻ വന്നു.
എന്താ മക്കളെ? പെയിന്റ് അടിക്കൊരു പെണ്ണാ? എന്തപ്പത് കഥ? കാലം പോയി പോക്കേ. വാ പോയി നോക്കാം.
നിന്റെ പിന്നാലെ നടന്നാ നിന്റെ ഇക്കാക്ക നമ്മളെ കല്യാണം നടത്തിയരോ?
പിന്നെന്താ, എന്തായാലും എൻ്റെ കാക്ക നടത്തി തരും.
അല്ല പെണ്ണേ, നീ എന്താ പെയിന്റ് അടിക്കാൻ വന്നാണോ?
എന്തേ പെണ്ണുങ്ങൾക്ക് പെയിന്റ് അടിച്ചൂടെ?
ഡാ, നിന്റെ മേസ്ത്രി എവിടെയാ?
ഓൺ the way, വന്നോണ്ടിരിക്കാണ്.
ആള് വരട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
പൂനില പുഞ്ചിരി തൂകി കെസും പാട്ട് പാടി നടക്കണ പാവാടക്കാരി റസിയ, അതിപ്പോ ആ ഗുരുക്കൾ ബാവാദ്യരുടെ പാട്ടന്നല്ലേ? ആ മന്ദാരം ഇപ്പൊ ഹിറ്റാവും ചെയ്തല്ലോ.
എന്റെ വാപ്പത കഞ്ചാവൊക്കെ അടിച്ചിട്ട് പാട്ടും പാടി വരുന്നു.
മന്ദാരമേ മന്ദാരമേ.
എന്റെ പാപ്പനെ കുറിച്ച് അങ്ങനെ പറയണ്ട.
അല്ല, ഇന്നിഞ്ഞിപ്പോ പണി വേണോ?
എന്താക്കാ മഴക്കാലല്ലേ വരണേ, ഈ പണിയൊക്കെ തീർക്കണ്ടേ?
ഇന്നച്ചാ പണിക്കാരൻ ചെക്കൻ വന്നിട്ടില്ലെന്ന്. ഇവളാച്ചാ ബെന്റെ ഇങ്ങനെ ഒട്ടി നടക്കുക. എന്നാൽ വേണ്ടാച്ചാലോ?
ആ ആ വരണ മണ്ടൻ മണ്ടൻ തെരുമണ്ടൻ.
ഓ വന്നോ? മണ്ടനല്ല തിരുമണ്ടൻ.
ഈ ഉയരം മുഴുവൻ ഞാൻ കയറി അടിക്കണ്ടേ? ഒരു കാര്യം ചെയ്യാം, ആ പൂക്കാനെ കൊണ്ട് കയറിപ്പിക്കും, അതാ നല്ലത്. അത് പൊളിക്കും.
എന്താ പന്റെ കോലം? ഇജിപ്പോ ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് പെയിന്റ് അടിക്കാൻ വന്നതാ? ഏടാ, ഇജ്ജ് സിനിമ നടനൊന്നുമില്ലല്ലോ, ഇജ്ജ് പെയിന്റ് അടിക്കാൻ വന്നതല്ലേ? ആ കോലത്തിൽ വാട കുട്ടിയെ.
പിന്നെ പണിക്കരത്ത് പോകാൻ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് പണിക്കടുത്ത് പോകുമ്പോഴല്ലേ.
ആ
ഇജ്ജിപ്പൊ ഇവിടേക്ക് വന്നേ പെയിന്റ് അടിക്കാ, അതിനനുസരിച്ച് കോലത്തിൽ വാ കുട്ടിയെ.
എന്നാ പിന്നെ പെയിന്റ് അടിക്കല്ലേ.
എന്നാ പിന്നെ പെയിന്റ് കലക്ക്. ഓനൊരു നടൻ. മോളെ എന്നാ പോയിക്കോളിട്ടാ, എന്റെ കുട്ടി പോയിക്കോളി.
അന്നാ വേഗം തുടങ്ങല്ലേ നമുക്ക്.
ആ തുടങ്ങായി തുടങ്ങായി.
ഈ സംഘടനയോടെല്ലാം തുറന്നു പറഞ്ഞു. ആ എന്താ പാട്?
ആ ആരാ മാനുവാ? എന്തൊക്കെയാ വിശേഷം?
സുഖാണ്?
കേറിക്ക്.
ഇല്ല, ഞങ്ങളെ ഒരാളെ പറ്റി പറയാൻ വന്നു.
ആരത്?
ആ പെയിന്റ് അടിക്കാൻ വന്ന ഫിറോസ് ഇല്ലേ, അവൻ കുറച്ച് മോശമാണ്.
ഉം എനിക്കറിയാം, ഞാനതാ ഇവിടെ തന്നെ ഇരിക്കുന്നത്.
ആ ആ നാട്ടുപ്രമാണി അനിയനും ഇപ്പോൾ ഇവിടെ വരും, ഇല്ല എന്ന് പറയണ്ട.
ഉം ഇല്ല പറയില്ല. ആ വേറെ വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
എന്നാ ആയിക്കോട്ടെ, ഞങ്ങൾ പോട്ടെ. ഇല്ല ഇല്ല തിരക്കുണ്ട്, ഇല്ല തിരക്കാ.
അല്ല, ഒരു ചായ കുടിച്ചു പോ.
എന്നാ ആയിക്കോട്ടെ, വാടാ പോവാ.
ആ ശരി. ആ വിശേഷമൊന്നുമില്ലല്ലോ? ശരി.
ഈ പെയിന്റ് അടിക്കാൻ വന്ന ദജ്ജാൽ ഇപ്പൊ എവിടേക്ക് പോയി?
ഞാനിവിടെ ഉണ്ട്. പെയിന്റ് അടിക്കാനുള്ള വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ്.
ബലാലജി ഇവിടെ ഉണ്ടോ? അനക്ക് രണ്ട് പൊട്ട് പൊട്ടണം, എന്നാലേ ഇജ്ജ് നേരാവുള്ളൂ.
പണിക്കരത്ത് പോകാനും മന്ത്രവാദത്തിന് പോകാനും ഞാനേ നിങ്ങളുടെ കൂടെ ഉണ്ടാവുള്ളൂ.
അതപ്പളല്ലേ ഇജ്ജ് ഇപ്പൊ പെയിന്റ് അടിക്ക്.
ആ ചെക്കനും നിങ്ങളെ മോള് ലൈൻ അടിക്കുന്നതേ ഞാൻ നാട് മുഴുവൻ പാട്ടാക്കും.
ആ അതായിക്കോട്ടെ, ഓളെ ഓനെ കിട്ടും.
ആ കെട്ടും. നമുക്ക് കാണാം.
ജയ് ആ പെയിന്റ് കലക്കി പണിയെടുക്കാൻ നോക്ക്. പ്രേമം പരത്താൻ നടക്കണം.
എടാ പോത്തെ, ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനല്ലേ അടിക്ക? എത്ര കാലാ ഇന്റെ ഒപ്പം നടക്കണ്.
ഏയ് എന്താണ് ഈ ചങ്ങായിനെ കൊണ്ട് കുടുങ്ങിയല്ലോ ഇപ്പൊ ഇത്.
അല്ല കാര്യം, ഒരു പണി എടുക്കാനുള്ള പോയ
ഉണ്ടത്
നിങ്ങൾ എന്താ രണ്ടുപേരും കൂടി ഇവിടെ ഇത്ര ലഹള ഉണ്ടാക്കുന്നേ?
ഇയാള് വെറുതെ കച്ചറുണ്ടാക്കുകയാണ്.
ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ?
വെറുതെ വല്ല കാര്യമുണ്ടോ?
വൈകുന്നേരം ആകുമ്പോ കൂലി തരണ്ടേ? വേഗം ചെയ്യ പണി.
ഇനി എന്നാ നേരാകുക?
ആളോട് പോകാൻ പറ.
വല്ലാത്തൊരു സാധനം. ഞാനായിട്ട് പോവാ, നേരം കൊണ്ടൊക്കെ ചെയ്തോളുണ്ട്.
ഒന്ന് വേഗം നോക്കണ്ട മോനെ, കൂലിയൊന്നും വേണ്ട നിനക്ക്.
ആ ചെയ്യാം.
അവിടെ നിൽക്കട, വിടരുതവനെ.
ഇതിപ്പോ കുലുമാലായല്ലോ.
നിങ്ങൾ കൊണ്ടുപോടാ അവനെങ്ങോട്ട് കൊണ്ടുപോടാ. നിന്നെ തേടി നടക്കുകയായിരുന്നതാ മോനെ.
ഏ അടിക്കല്ലേ, ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ.
നീ എന്താടാ കരുതിയത്?
ആ അവനെ വിട്. എന്താ നിങ്ങൾ കാണിക്കണേ? നിങ്ങൾ അങ്ങനെ ഇവനെ അടിക്കല്ലേ? അവന്റെ വീട്ടിൽ കുറച്ച് ദിവസം ഭക്ഷണം കഴിച്ചല്ലേ?
ഞങ്ങളുടെ ഒരു കോടി മുക്കിയവനാ നീ.
ഒരു കോടിയാ?
ആ നിങ്ങളൊരു കോടി മുക്കിയത് ഞാനല്ല,
പിന്നെ ആരടാ?
അത് വേറെ ഇപ്പൊ ആൾക്കാരാ. എല്ലാം ഞാൻ കാണിച്ചു തരാം. ഒരു ദിവസത്തെ സമയം എനിക്ക് തരാം.
ഒരു ദിവസം ഞാൻ തരാം, മതിയോ? പറയണം കേട്ടാ.
അല്ലക്കാ, അപ്പൊ നമ്മുടെ വീട്ടിൽ പണി എന്തായി?
എനിക്കറിയില്ലല്ലോ ഇപ്പൊ ഇതാ പാടുന്നുള്ളത്. ഇതിനൊരു തീരുമാനമായ അവിടെ തീരുമാനമാവും. എന്നാലും ഒരു കോടി ഉറുപ്പ്യ
നിങ്ങൾ ഒരുമാതിരി മക്കാറാക്കരുത്.
എന്റെ പെണ്ണ് പിടിച്ച കൊമ്പ് പൊളിങ്ങോ പെണ്ണെ.
എന്റെ അനിയന്മാർക്കുള്ള പൈസയാണ്, അതറിയോ? ഒരു കോടി.
ആ വല്ലാത്ത പഹയൻ.
അന്നാ നിർത്ത്, ഞാനും വരാം നിങ്ങളുടെ കൂടെ. ഈ പ്രശ്നം ഞാനും ഒന്ന് തീർത്തുതരാം.
നിങ്ങൾ ഉറപ്പ് തരണം, അല്ലാതെ ഞാനിവിടെ വിടില്ല.
അവനെ ഞാൻ കൊണ്ടുവരാം, ഞാൻ ഗ്യാരണ്ടി.
നിങ്ങൾ പറഞ്ഞത് ഉറപ്പല്ലേ? എന്നാലേ പൊയ്ക്കോ,
പോടാ.
വാടാ.
ഈ ഈ ചെങ്ങായി തന്നെ പത്തായിരത്തി കൂര നടന്ന പോലെ അവിടെ ഇരിക്കട കൈ ചെന്ന് പാത്തിച്ചി.
ഞാനേ ഒരത്ഭുതം പറയാ പറയാൻ വന്നതാ.
ആ എന്താ അത്ഭുതം?
ഉണ്ടായ പുകിലപ്പങ്ങൾ അറിഞ്ഞില്ലേ?
ആ ചെക്കനക്ക് തല്ലി കിട്ടിയല്ലേ?
ഫിറോസിന് വളർച്ച തല്ലിട്ടി.
അതൊക്കെ ഞാൻ അവിടെ അറിഞ്ഞിക്കണ്.
ആ ആരാ പറഞ്ഞേ?
അതൊക്കെ ഞാൻ അറിഞ്ഞിക്കണ ചങ്ങായി. നമുക്ക് ദിമത്തിനല്ല കളി, ഇത് കണക്കൂട്ടിലെടുത്തക്കലും പോകുമ്പളിക്കലൊക്കെ തന്നെ.
ഒരു കോടിയാണ്, ഒരു കോടി.
ഉം.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ഞമ്മക്കുണ്ടാവുമല്ലോ അതിൻ്റെ ഒരു വിഹിതം.
അല്ല, ഫിറോസിനെ തല്ലിട്ട് നിൽക്കട്ടെ, ഈ എന്താ കുരുത്തം കെട്ടതായത്?
അതിൻ്റെ ഒരു വിഹിതം ഞമ്മക്കുണ്ടാവൂലേ?
ഏ ഇത് കണ്ടവർക്ക് ഇങ്ങനെ ഒരൊക്കെ സക്കാത്തിന്റെ കൈ വിധമൊക്കെയല്ല. ജീവാണി പോയിക്കോളി. അനക്ക് എപ്പോ നോക്കിയാലും കൈക്കോട്ടിനെ പോലെ അങ്ങോട്ട് അങ്ങോട്ടെന്ന് വിചാരം മാത്രമേ ഉള്ളൂ.
എന്റെ മോളും നിങ്ങളെ മക്കളും ചെങ്ങാഴ്ചകളാണ്. ആ കാര്യം മറക്കണ്ട.
ഒന്ന് ഇറങ്ങി പോടെ എങ്ങനെ ഇവിടുന്ന്? ഇല്ല, നരകം കലക്കി.
ഉം.
ഒരു എളുപ്പമില്ലാണ്ട് കരി വലിച്ചാകുമ്പോ കയറി വരുങ്ങണം ഓരോരുത്തര്. ഇങ്ങനെയുണ്ട് മനുഷ്യന്മാര്.
ഇക്കേനോട് പറഞ്ഞിട്ടേ നമ്മൾ കല്യാണം നടത്തിക്കൂടെ? ഞാൻ ഇക്കനെ കാണാൻ വരാം.
അങ്ങനെ ആയിക്കോട്ടെ, ഞാനുള്ള ടൈമിൽ പോരെ. ഞാനുള്ള സമയത്ത് വായോട്ടാ.
ആ, ഞാൻ ഇന്ന് വരാം.
എടാ ആസാദെ,
ആ
നമുക്ക് കുഞ്ഞോന്റെ കല്യാണത്തെ പറ്റിയൊന്ന് ആലോചിക്കണ്ടേ?
ആ പിന്നെന്താ?
പിന്നെ ആ കുട്ടിയൊരു പാവാണ്, പക്ഷേ ആ തന്ത മഹാവടക്ക.
ആ അതന്നെ.
പിന്നെ പോരാത്തതിന് വേറൊരു കാര്യമുണ്ടടാ, അയാളുടെ കൂടെയുള്ള പെയിന്റ് അടിക്കാരനാണല്ലോ നമ്മുടെ കാശ് മുക്കിയത്.
ആ
അങ്ങനെയുള്ളൊരു വിഷമമുണ്ട്.
അല്ല, ഇക്ക് നാളെ റെക്കോർഡിംഗ് ഉണ്ടല്ലോ.
എന്താ മോനെ, നീ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്ക്. എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതാൻ പറ്റൂല, നമ്മുടെ കുഞ്ഞോന്റെ കാര്യല്ലേ.
ആ
ആ എന്താ മോളെ?
ഇക്ക ഇങ്ങളോട് രണ്ടുപേരോടും കൂടി ഒരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
ഞങ്ങളുടെ കല്യാണ വിഷയം.
ആ ആ കാര്യം തന്നെ ഞങ്ങളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉപ്പാക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്.
എടാ, നാട്ടുകാർക്കൊക്കെ ഒരു ധാരണ ഉണ്ട്, നമ്മൾ ഈ പൈസ കംപ്ലീറ്റ് നിന്റെ കയ്യിലാണ് ഉള്ളതെന്ന്. യഥാർത്ഥത്തിൽ നിന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ ഈ പൈസക്ക് മൊത്തം എവിടെ ചെന്നിക്കണം നിനക്കറിയാവോ? ആ എന്നാ അത് കേട്ടോ, അതൊക്കെ ഒരു ബോസിന്റെ കയ്യിലാണ് പൊന്നാര മോനെ.
ബോസാ?
ആ ആ അത് തന്നെ, നീ അറിയാത്ത നമുക്കൊക്കെ മേലെ നമ്മൾ ആരും പരിചയപ്പെടാത്ത ഒരു ബോസ് ഉണ്ട് മോനെ.
ഇനി അങ്ങനെ ഒരാളുണ്ടോ? അതാരാ?
ആ അങ്ങനെ ഒരാളുണ്ട്.
എന്റെ വീട്ടിൽ പണി നടക്കുക, എനിക്ക് തിരിച്ചു പോകാനുള്ള സമയമായി, എന്റെ വിസ കഴിയാറായിന്നേ.
അതിന് ബോസ് വന്ന് പറയണ്ടേ?
ആരീ ബോസ്? ഒന്ന് പറഞ്ഞതാ.
അങ്ങനെ ഒരാളുണ്ട്, ഇയ്യൊന്നും മിണ്ടായിരിക്കുന്നു.
എനിക്ക് എന്റെ പൈസ വേണം. ഞാൻ നിന്നെ വിശ്വസിച്ച പൈസ ഏൽപ്പിച്ചാണ്.
നിന്റെ പൈസ ഒരു നയാ പൈസ ഇല്ലാതെ ഞാൻ തരും, ഉറപ്പാണ്. ആ എല്ലാരും കൂടെ ഒരു ദിവസം വരാൻ പറ്റുന്നുണ്ട്. ആ കൂട്ടത്തിലേക്കും പോരെ.
അപ്പൊ എന്റെ പൈസ കിട്ടോ?
തീർച്ചയായിട്ടും കിട്ടും.
പക്ഷെ ഒരു കാര്യം, ആരാണ് ഈ ബോസ്?
ബോസിന്റെ ചെറുക്കാൻ പോയിക്കൊടുന്നു. ബോസിനെ പറ്റി പറയാൻ നിൽക്കുക ചെക്കനെ വെറുതെ തന്നെ പറയുന്നേ. ആൾക്കാർക്ക് ബോസിനെ അറിയിട്ട് ഞാൻ തന്നെ നല്ല പോലെ കണ്ടിട്ടില്ല. എന്നിട്ടപ്പോ
ഇയാളെന്താ ഇവിടെ?
ഞാൻ വരണ അടുത്ത കുരിശ്.
ഞണ്ടേ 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 ഞണ്ട് സ്മൈൽക്ക
പൊന്നാര മോനെ, അനക്ക് നല്ല മുറക്ക് തല്ല കിട്ടിയവരെ ഞാനിവിടെ അറിഞ്ഞിക്കണ്.
അടിച്ച ഒരു പരിവാക്കിയാണ്.
ആ തന്നെക്കന്നെ എൻ്റെ ശരീരത്ത് കാണാനുണ്ട്. പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മളൊക്കെ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആരാ നിനക്കറിയോ? ആ, നമ്മളാരും അറിയാത്ത പല കഴിവുള്ള ഒരു വലിയ ശക്തി ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. I mean നമ്മുടെ ബോസ്.
ബോസോ?
ആ ആ അതൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പൊ പറയണില്ല.
അതാരാ? എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്.
ആരാ?
ഇപ്പൊ ഇവിടുന്ന് ഒരാൾ ഇറങ്ങിപ്പോയില്ലേ?
ഏയ്, അയാളിപ്പോ ഇവിടുന്ന് പോയല്ലുള്ളൂ. അയാൾ പിന്നെ എങ്ങനെ ആവുക?
അയാളെ വീട്ടിലേ ഞാൻ പെയിന്റും പണിക്ക് പോയിരുന്നു, ഒരു ഗൾഫേര്. അയാളാണോ ഈ ബോസ്?
ഉം അയാളിപ്പോ ഇവിടുന്ന് പോയല്ലുള്ളൂ. അയാളൊന്നുമല്ല മോനെ, അതുക്ക് മേലെ. ആ ആ പിന്നെ അതൊക്കെ ആ പണിക്കരെന്റെ കൂടെ ഉണ്ടല്ലോ, അതാണ് എൻ്റെ ഒരു സമാധാനം.
അങ്ങനെ ഒരാളുണ്ടോ? എൻ്റെ കാര്യം രക്ഷപ്പെടുത്തിക്കൂടെ?
മൂപ്പരും ഞാനും തമ്മിൽ ഒന്നാണ് ഗ്രഹിച്ചാ നടക്കാത്ത കാര്യം വല്ലതും ഉണ്ട് എന്റെ പൊന്നാര മോനെ.
അത് മതി, എൻ്റെ കാര്യം പരിഗണിക്കണം.
അത് ഞാൻ ഏറ്റടാ.
ഞാൻ പോട്ടെ.
ആ പിന്നെ അത് പിന്നോട് ചായ ഉണ്ടാക്കാൻ ആരുമില്ല, പോയിക്കോ.
ഏ.
ഇപ്പൊ തൽക്കാലം പോയിക്കോ. എന്റെ പണിക്കരെ, നമ്മളാകെ കുടുങ്ങിയിരിക്കുകയാണ്. ആ ചെക്കൻ ആ നാട്ടുപ്രമാണി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗങ്ങൾ പറഞ്ഞേ പറ്റൂ. അല്ലെങ്കിലേ നമ്മളെല്ലാവരും തൂങ്ങും. ഒന്നും രണ്ടുമല്ല, കോടിക്കണക്കിന് ഉറുപ്പിയാണ് നമ്മൾ തട്ടിപ്പ് നടത്തിക്കണത്. ഇതിൽ മൂന്നാമതൊരാളുണ്ട്. അയാളെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇപ്പൊ തൽക്കാലം നമ്മളെ കാര്യം വല്ലതും പറ. ഒന്ന് രക്ഷപ്പെടാനുള്ള ഏർപ്പാട് വല്ലതും പറ.
നോമ്പിടല്ലേ, നോം പരിഹാരം കാണും.
പിന്നെ എപ്പ ഇനി കൊറേ ഇങ്ങനെ നോം നോന്ന് പറഞ്ഞ് ഇരിക്കല്ലാണ്ട് ഇതിങ്ങനെ ചങ്കല് കയറ് കയറ് കൊടുക്കുന്ന നിൽക്കേണ്ടി വരുമോ?
പരിഹാരം എന്ന് പറഞ്ഞാ പരിഹാരം ഉണ്ടാവും. അവര് നിന്റെ വീട്ടിൽ വരുമ്പോ നോം അവിടെ ഉണ്ടാവും.
ഉം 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 ഇന്നെ ഇടങ്ങറാക്കരുത്, നാല് പൈത മക്കളാണ്.
ഹരിഗുരുവേ ചന്ദനം പൂശിയെ വേഗശിരോ വാലുവളഞ്ഞ പെട്ടി ഏട്ട് തലപ്പ് വിട്ടൊരു അല്പനേരം ഈ കോമരത്തിന്മേൽ ഒഴിഞ്ഞു നിൽക്ക.
ആവു, പൊടി മാറി രക്ഷപ്പെട്ടു.
എല്ലാം ശരിയാവും. നമ്മൾ കളി തുടങ്ങിയിട്ട് കാലം കുറെ ആയില്ലേ?
പണിക്കരെ, നിങ്ങളാണ് എൻ്റെ എല്ലാം. പൊന്നാര പണിക്കരെ, രക്ഷപ്പെട്ടു.
നന്നായി വരും.
നിർത്ത്. എപ്പ നോക്കിയാലും കേൾക്കാലും മന്ദാരമേ മന്ദാരം വന്നേ പൊന്നാരം കളിക്കല്. എന്താണ് ചിരിക്കണേ നിങ്ങളൊരു മന്ദാരം പറച്ചില്? ഈ പെണ്ണ് വന്നതിന് ശേഷം കുറച്ച് മന്ദാരക്കളി കൂടുതലവിടെ.
ബാപ്പ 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 ബാപ്പ, ഞങ്ങളൊന്ന് പുറത്തേക്ക് പോട്ടെ.
പോടെ, പോയിക്കോട്ടെ, പോടേ. ആ പോയിക്കോളെ പോയിക്കോളെ, എല്ലാം മന്ദാരം പുറത്തു പോയിക്കോളെ, പുറത്തോളി പോയിക്കോളെയാണ്. ഏയ് എല്ലാ വാലപ്പി പാട്ടിനുള്ളൂ മന്ദാരമേ മന്ദാരമേ എന്നുള്ളു. ഇതാ ഗുരുക്കൾ ബാബ വൈദ്യർ ഏരിയ തോന്നുന്നുണ്ട്. സംഗതി ഇറ്റാണ്. ആ കയറി വരും കയറി വരും, ഞങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുക തന്നെയാണ്. മക്കളൊക്കെ ഞാൻ സൂത്രത്തിൽ പറഞ്ഞാച്ചി. വരി, ഇരിക്കി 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 ഇരിക്കി, ഉള്ള സ്ഥലത്ത് ഇരിക്കി ഇരിക്കി.
മനുഷ്യൻ മനുഷ്യനോട് വിശ്വാസവഞ്ചന ചെയ്താൽ അതിന് അവൻ അള്ളാഹുവിനാൽ ശിക്ഷിക്കപ്പെടും.
സ്നേഹബന്ധം മനുഷ്യൻ അറിഞ്ഞിരിക്കണം. അത് പണത്തിന് വേണ്ടിയാവരുത്.
അതിന് ഞാൻ നിങ്ങളോടൊക്കെ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നു, അത് പതിനായിരം പതിനായിരം വെച്ച് ഞാൻ കൊടുക്കുന്നു.
ആ,
ഇതിനപ്പുറം എന്താ? അതിന് തെറ്റ് ഞാനല്ല, ആളുകളാണ് തെറ്റുകാർ.
ഇരിക്കി.
ഇരിക്കെ ഇരിക്കെ ഇരിക്കേ. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ആൾക്കാരാണ് പൈസ മേടിക്കണേ, ഞാനെന്താ ചെയ്യാ? നിങ്ങൾക്കറിയോ, ഒരു ലക്ഷം ഉറുപ്പ്യക്ക് പതിനായിരം പ്രകാരം വെച്ചിട്ടാണ് ഞാൻ ഇവർക്ക് കൊടുക്കുന്നത്. ഇവരെ പോലത്തെ കുറെ ഏജന്റുമാർ അതിനെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് കൊടുക്കുന്ന ഞാനല്ലേ തെറ്റുകാരൻ? ദാ ഇവരെ തെറ്റുകാരൻ, അത് കൊടുക്കണ ഞാനാ തെറ്റുകാരൻ.
എൻ്റെ പൊന്നു സ്മൈൽക്ക, നിങ്ങളൊരു കാര്യം ചെയ്യ്. ആ നാട്ടുപ്രമാണിന്റെ കയ്യിൽ നിന്ന് ഒരു കോടി രൂപ ഞാൻ വാങ്ങിച്ചു തന്നില്ലേ, അതങ്ങോട്ട് തിരിച്ചു കൊടുക്കി.
ആ അതിനൊക്കെ നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
എന്നാ പരിഹാരം ഉണ്ടാക്കി കൊടുക്ക് പ്ലീസ്.
എന്നൊരു കാര്യം ചെയ്യാം, നമ്മളിനി താമസിക്കണ്ട. ഞാൻ മക്കളെ ഏതായാലും പറഞ്ഞാച്ചി, നമുക്ക് ബോസിൻ്റെ അടുത്ത് പോവാം. എല്ലാവരും നിറ്റോളി.
ആരാ നിങ്ങളുടെ ഈ ബോസ്?
അതൊക്കെ കാണാൻ പോണ പോരെ പറഞ്ഞറിയിക്കണ. നിങ്ങൾ നടക്കി, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നടക്കി.
എന്നാ വാ.
പണിക്കരേ പണിക്കരേ, ദയവേത് എന്നെ രക്ഷിക്കണം. ദേ ഇവരെല്ലാരും വളഞ്ഞിട്ട് എന്നെ കൊങ്ങൊക്കെ പിടിച്ചിരിക്കുക.
പണിക്കരെ, എന്നെ ലോക്കാക്കിക്കണവര്.
സാമ്പത്തിക ഭദ്രത തളർന്നു കിടക്കുന്ന ഈ കാലഘട്ടത്തിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ഇത്തരം ആളുകളെ പുറത്തു കൊണ്ടുവരിക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഞാൻ എന്റെ ബോസിനെ വിളിക്കട്ടെ.
ഏ, ഇനിയൊരു ബോസോ? അതാരാ?
സാംസോട്സ്മാ.
ഏ?
നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കോടീശ്വരൻ ഞാൻ തന്നെ. ലോകത്ത് മുഴുവൻ വെട്ടിപ്പ് നടത്തി കോടീശ്വരനായവൻ ഞാൻ. നിങ്ങളുടെ മുഴുവൻ സംഖ്യയും നാളെ ഞാൻ തിരിച്ചു തരും.
ഇന്നാണോ അതോ നാളെ?
നാളെ എന്ന് പറഞ്ഞു, ഇന്ന് തിരിച്ചു തരും. എന്റെ പ്രിയപുത്രിയുടെ മംഗളോത്സവം ഇന്ന് സായാഹ്നത്തിൽ. നിങ്ങളെ മുഴുവൻ ആളുകളെയും ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങളാരും ഞെട്ടണ്ട, എനിക്ക് മീതെയും ഒരു ബോസുണ്ട്.
ഏ നിങ്ങൾക്ക് മേലെ ഇഞ്ഞൊരു ബോസോ? ഏ ഞാനറിയാത്ത മറ്റേത് ബോസ്?
<laughs>